നിങ്ങൾ ഏതൊരു കോമ്പറ്റേറ്റീവ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ശരി, അതിപ്പോ UPSC ആയിക്കോട്ടെ, SSC ആയിക്കോട്ടെ, RRB ആയിക്കോട്ടെ, കേരള PSC ആയിക്കോട്ടെ, ഏതൊരു കോമ്പറ്റേറ്റീവ് പരീക്ഷയാണെങ്കിലും ശരി, ആ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എത്ര അടിപൊളിയായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിലും, നിങ്ങൾ എത്ര കിടിലനായിട്ട് റിവിഷൻ നടത്തിയിട്ടുണ്ടെങ്കിലും ശരി, ഞാൻ ഈ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ പരീക്ഷയുടെ അവസാന നാളുകളിൽ പൂർണ്ണമായും നിങ്ങളെ നെഗറ്റീവ് അടിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഏത് ടോപ്പേഴ്സിന്റെ ലൈഫ് സ്റ്റോറി വേണമെങ്കിലും കേട്ടു നോക്കിക്കോളൂ, അവർ നമ്മളോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. നമ്മളുടെ പരീക്ഷയുടെ പ്രിപ്പറേഷൻ സമയത്ത്, എസ്പെഷ്യലി നമ്മുടെ അവസാന ദിവസങ്ങളിൽ നമ്മളെ നെഗറ്റീവ് അടുപ്പിക്കാൻ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റും നടന്നിരിക്കും. ഇത്തരം കാര്യങ്ങളെല്ലാം ഓവർകം ചെയ്യുന്നവരാണ് മക്കളെ ഏറ്റവും അടിപൊളിയായിട്ട് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കിയേ, നമ്മൾ എത്ര കാലങ്ങളായിട്ട് ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും, എത്രയോ കാലത്തെ നമ്മുടെ സ്വപ്നമായിരിക്കും ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രയോ രാത്രികൾ ഉറക്കൊളച്ചിരുന്ന് പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇത് മുഴുവനും വേസ്റ്റ് ആക്കാൻ അവസാന ദിവസങ്ങളിൽ നമ്മളെ നെഗറ്റീവ് അടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ മാത്രം മതി. പക്ഷെ ഈ നെഗറ്റീവ് അടിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളെയും നമുക്ക് ചെറിയ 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 കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ പാലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്കത് പോസിറ്റീവായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റുമെന്നാണ് സത്യം. പക്ഷെ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മളിൽ പലർക്കും അറിയാമെങ്കിലും കൂടെ നമ്മളത് ചെയ്യാറില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറയുന്നു വീണ്ടും, നിങ്ങൾ ഏതൊരു കോമ്പറ്റേറ്റീവ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോഴും നിങ്ങൾക്ക് ഫുൾ പോസിറ്റീവായിട്ട് ഈ ഒരു പരീക്ഷയെ നേരിടണമെന്നുണ്ടെങ്കിൽ, ഫുൾ അടിപൊളിയായിട്ട് വേണം ഈ ഒരു എക്സാമിനേഷൻ ഹാളിൽ നിന്ന് ഇറങ്ങി വരാനുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കുന്ന ഈ നെഗറ്റീവ് കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും എലിമിനേറ്റ് ചെയ്ത് കളയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം പരീക്ഷയുടെ അവസാന നാളുകളിൽ നമ്മളെ നെഗറ്റീവ് അടുപ്പിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന്. നോക്കിക്കേടാ, ഈ പറയുന്ന നാല് കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ചിരിക്കണം. ഈ നാല് കാര്യങ്ങളാണ് പരീക്ഷയുടെ അവസാന നാളുകളിൽ നമ്മളെ കംപ്ലീറ്റ് ആയിട്ട് നെഗറ്റീവ് അടുപ്പിക്കാൻ പോകുന്നത്. സിമ്പിൾ കാര്യം. ഒന്നാമത്തേത്, നമ്മൾ ഫ്രണ്ട്സിനെ വിളിക്കുന്നത് നിർത്തുക. എന്തുകൊണ്ടാണ് ഞാനത് പറയാൻ കാര്യം എന്നറിയോ? ചിലപ്പോൾ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കും, നമ്മൾ ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും, ഒരേ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളായിരിക്കും, നമ്മൾ ഒരുമിച്ചായിരിക്കും പഠിക്കുന്നത്, എല്ലാം ശരി, എല്ലാം ഓക്കെയാണ്. പക്ഷേ നമ്മൾ അവസാന ദിവസങ്ങളിൽ അവന്റെ പഠനം എന്തായി അല്ലെങ്കിൽ നമ്മുടെ പഠനം ഇത്രയായി എന്ന് പറയാൻ ഒരു കാരണവശാലും ഒരു കൂട്ടുകാരനെ പോലും നമ്മൾ വിളിക്കാതിരിക്കുന്നതാണ് നമ്മുടെ പ്രിപ്പറേഷന് ഏറ്റവും നല്ലത്. ഇപ്പൊ ഉദാഹരണത്തിന് അവൻ നമ്മളോട് പറയാണ്, അല്ലെങ്കിൽ ആ ഒരു കൂട്ടുകാരൻ നമ്മളോട് പറയാണ്, നമ്മുടെ പ്രിപ്പറേഷൻ ഇത്ര വരെ ആയി, അല്ലെങ്കിൽ അവന്റെ പ്രിപ്പറേഷൻ ഇതുവരെയായി, ഒരു ടോപ്പിക് അവൻ പഠിച്ചിട്ടുണ്ട്, ഈ ഒരു ടോപ്പിക് ഞാൻ പഠിച്ചിട്ടില്ല തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മളുടെ മനസ്സിൽ അനാവശ്യമായിട്ടുള്ള ടെൻഷനും പ്രഷറും കൂട്ടിയിരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് അവൻ നമ്മളോട് പറയാണ്, ഞാൻ ഈ ടോപ്പിക് പഠിച്ചു തീർത്തു, ഞാൻ ആ ടോപ്പിക് പഠിച്ച് തീർത്തിട്ടില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ എന്താണ് നമ്മളുടെ മനസ്സിൽ അനാവശ്യമായിട്ടുള്ള പ്രഷർ കൂട്ടി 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 എവിടെ എത്തിക്കും നമ്മളെ? നമുക്ക് ആവശ്യമില്ലാത്ത നെഗറ്റീവ് തോട്ട്സിലേക്ക് എത്തിച്ചിരിക്കും. സോ ബെസ്റ്റ് നമ്മളെപ്പോഴും നമ്മുടെ പ്രിപ്പറേഷനിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യുക. അവനെന്ത് പഠിച്ചു എന്നോ ആരെന്ത് പഠിച്ചു എന്നുള്ളത് നമ്മളെ ബാധിക്കുന്നില്ല. നമുക്കൊരു പ്ലാൻ ഉണ്ടെങ്കിൽ അതനുസരിച്ച് മാത്രം മുന്നോട്ടേക്ക് പോവുക. മറ്റൊരു രീതിയിലുള്ള കമ്പാരിസൺ നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. സോ അതിനു വേണ്ടിയാണ് പറയുന്നത്, നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ അനാവശ്യമായിട്ട് ആ സമയങ്ങളിൽ വിളിക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യമാണ് സോഷ്യൽ മീഡിയ ന്യൂസ്. പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ആണ് സോഷ്യൽ മീഡിയ ന്യൂസിൽ ഇടക്കിടക്ക് കയറി നോക്കിക്കൊണ്ടിരിക്കും, ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ നോക്കിക്കൊണ്ടിരിക്കും. എന്തിനാ? എക്സാം മാറ്റിയോ എന്നറിയാൻ. മക്കളെ, ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് എന്തായാലും എഴുതാനുള്ള പരീക്ഷയാണത്, നമ്മൾ പഠിച്ചിട്ടുള്ള പരീക്ഷയാണത്. നമ്മൾ എന്തായാലും ഏതെങ്കിലും ഒരു ദിവസം ഇന്നല്ലെങ്കിൽ നാളെ ആ ഒരു പരീക്ഷ എഴുതിയേ പറ്റുള്ളൂ. പിന്നെ എന്തിനാടാ നിങ്ങൾ എക്സാം മാറ്റിയോ ഇല്ലയോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്? നമുക്കതങ്ങ് എഴുതിയാൽ പോരെ? ഏത് ദിവസമാണെങ്കിലും നമ്മൾ ആ പരീക്ഷ എഴുതേണ്ടതല്ലേ? പിന്നെ എന്തിന് നമ്മൾ അതോർത്ത് ടെൻഷൻ അടിക്കണം? എത്രയോ നേരത്തെ ആ ഒരു എക്സാം കഴിയുന്നോ അത്രയും നല്ലതാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നല്ല. ഒരു ദിവസം നീട്ടിക്കെട്ടിയോണ്ട് ഒരാളും എക്സ്ട്രാ ഒരു റാങ്ക് ഹോൾഡറായ ചരിത്രമില്ല. നമ്മൾ ആ പരീക്ഷയുടെ തീയതിക്കനുസരിച്ച് നമ്മൾ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പൊ ഈ ടെലിഗ്രാം ഗ്രൂപ്പിൽ എന്തെങ്കിലും ഒരു ഫേക്ക് ന്യൂസ് വന്ന് നമ്മൾ നിരന്തരമായിട്ട് ഫോളോ ചെയ്യുമ്പോൾ പ്രശ്നം പറ്റുന്നതാണ്. ടെലിഗ്രാം ഗ്രൂപ്പിൽ ഒരു ഫേക്ക് ന്യൂസ് വന്നു, ഉടനെ നമ്മൾ എന്ത് ചെയ്യും? RRBയുടെ അല്ലെങ്കിൽ SSCയുടെ ഒക്കെ സൈറ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ ഏത് എക്സാമിനേഷൻ ആണെങ്കിലും ശരി ആ സൈറ്റിൽ കയറി പോയി നോക്കും. അപ്പൊ നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല. ഉടനെ തന്നെ നമ്മൾ കണ്ണി കാണുന്ന യൂട്യൂബ് ചാനൽ മുഴുവൻ സെർച്ച് ചെയ്യും. നമ്മളുടെ ഒരുപാട് സമയം ഓൾറെഡി അവിടെ പോയി കഴിഞ്ഞു. രണ്ടാമത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഹോപ്പ് വരും. അപ്പോൾ അയ്യോ ഈ എക്സാമിനേഷൻ നീ മാറ്റിയാലോ എന്നൊരു ഹോപ്പ് വരും. ആ ഹോപ്പ് നമ്മൾ അത്രയും നേരം നല്ല അടിപൊളിയായിട്ട് റിവിഷൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ ഒന്ന് സ്ലോ ഡൗൺ ആക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും ഈ ഒരു നെഗറ്റീവ് നിങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല. അനാവശ്യമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ചാനലുകൾ ഒരു കാരണവശാലും ഫോളോ ചെയ്യാതെ നമ്മൾ നെഗറ്റീവ് അടിക്കുകയുള്ളൂ. അടുത്തൊരു കാര്യം, don't start anything new. പുതുതായിട്ട് ഒരു കാര്യവും നമ്മൾ തുടങ്ങാനായിട്ട് പാടില്ല. ഉറപ്പിച്ചു വെച്ചോ, പുതുതായിട്ട് ആ സമയത്ത് നമ്മൾ എന്ത് തുടങ്ങുന്നോ അത് നമ്മളുടെ റിസൾട്ട് നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കുള്ളൂ. ഉദാഹരണത്തിന് നമ്മൾ ഒരു കാരണവശാലും പുതിയൊരു ചാപ്റ്റർ വായിച്ച് തുടങ്ങാൻ പാടില്ല, ഒരു പുതിയൊരു ബുക്ക് വായിച്ച് തുടങ്ങാൻ പാടില്ല. എന്ത് സംഭവമാണെങ്കിലും ശരി നമ്മൾ പുതുതായിട്ട് ആ ഒരു സമയത്ത് പഠിച്ചു തുടങ്ങാനായിട്ട് പാടില്ല. ഒന്നാമത്തെ കാര്യം, നമ്മൾ മുന്നേ പഠിച്ചത് മൊത്തം കൊളാവുമെന്ന് മാത്രമല്ല, ഈ പഠിക്കാൻ തുടങ്ങുന്നത് കംപ്ലീറ്റ് ചെയ്യാനും പറ്റില്ല. പഠനം മാത്രമല്ല, നമ്മൾ എന്ത് ശീലമായിക്കോട്ടെ, എന്തൊരു ശീലവും നമ്മൾ പുതുതായിട്ട് ആ ഒരു സമയത്ത് സ്റ്റാർട്ട് ചെയ്യരുത്. എന്താണോ നമ്മുടെ റുട്ടീൻ, എന്താണോ നമ്മൾ റാങ്ക് മേക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുത്ത ടൈം ടേബിൾ, അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക. ഒന്നോ രണ്ടോ മോക്ക് ടെസ്റ്റ് കൂടുതൽ എടുത്തോ, അത്തരം ശീലങ്ങളൊക്കെ ആഡ് ചെയ്യാന്നല്ലാതെ മറ്റ് ശീലങ്ങളിലേക്ക് ഒന്നും നിങ്ങൾ പോകാനായിട്ട് പാടില്ല. അത് നിങ്ങളെ കംപ്ലീറ്റ്ലി നെഗറ്റീവ് അടുപ്പിക്കും, ഉറപ്പുള്ള കാര്യമാണ്. ഏറ്റവും അവസാനത്തേത് and the most important, negative അടുപ്പിക്കുന്ന ആളുകളിൽ നിന്ന് നമ്മൾ മാക്സിമം അകലം പാലിക്കുക.
ഉദാഹരണത്തിന് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ജോലിയൊന്നും ആയില്ലേ മോനെ എന്ന് സ്നേഹത്തോടു കൂടി ചോദിക്കുന്നത് നമുക്ക് നെഗറ്റീവായിട്ടാണ് അടിക്കുന്നതെങ്കിൽ ആ ഒരു വ്യക്തിയുമായിട്ടുള്ള സഹവാസം പ്രത്യേകിച്ച് എക്സാമിന്റെ അവസാന നാളുകളിൽ ഒഴിവാക്കിയിരിക്കണം. ഞാൻ വീണ്ടും പറയുന്നത് അത് ഒഴിവാക്കിയിരിക്കണം. അത് വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ ചിലപ്പോൾ നെഗറ്റീവ് അടിക്കില്ലായിരിക്കും, പക്ഷെ അദ്ദേഹത്തോടുള്ള എന്തെങ്കിലും ഓ ഇദ്ദേഹത്തിന് വേറെ ഒന്നും ചോദിക്കാനില്ല എന്നുള്ള ചോദ്യമടക്കം നമ്മളുടെ ചിന്തകൾ പോകുന്നത് എപ്പോഴും നെഗറ്റീവിലോട്ടായിരിക്കും, ഒരിക്കലും പോസിറ്റീവിലേക്ക് പോയില്ല. നമ്മളെ നെഗറ്റീവ് അടിപ്പിക്കുന്ന ആരാണെങ്കിലും, നമ്മളുടെ വീട്ടിലുള്ള വ്യക്തികളാണെങ്കിൽ പോലും നമ്മൾ അവരിൽ നിന്ന് മാക്സിമം അകലം പാലിക്കുക. അവരോട് ആ സമയത്ത് തല്ല് പിടിക്കാനോ ഒന്നുമല്ല നമ്മൾ പോകേണ്ടത്. മാക്സിമം അകലം പാലിച്ച് നമ്മുടെ വർക്കിൽ ഫോക്കസ് ചെയ്യുക, നമ്മളുടെ എഴുതാൻ പോകുന്ന പരീക്ഷയിൽ ഫോക്കസ് ചെയ്യുക. നെഗറ്റീവ് എനർജി തരുന്ന ഏതൊരാളാണെങ്കിലും ശരി, അവരുമായുള്ള സഹവാസം അവസാന നാളുകളെങ്കിലും നമ്മൾ നിർബന്ധമായിട്ടും ഒഴിവാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി മക്കളെ, നമ്മൾ പോസിറ്റീവ് ആയിട്ടിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? കംപ്ലീറ്റ്ലി പോസിറ്റീവ് ആയിരിക്കണം നമ്മളുടെ എക്സാമിനേഷന് പോകുമ്പോൾ. നമ്മൾ പോസിറ്റീവായിട്ട് എക്സാം എഴുതിയിട്ട് പോയിട്ടുള്ള ടോപ്പേഴ്സിനോട് ചോദിച്ചാൽ മനസ്സിലാവും അവരെന്ത് മാത്രം കിടിലനായിട്ടായിരിക്കും നമ്മുടെ എക്സാം ഹാളിൽ പെർഫോം ചെയ്യാൻ സാധിച്ചിട്ടുള്ളതെന്ന്. കാരണം അവർ ഫുൾ ഓഫ് പോസിറ്റീവ് ആയിട്ടായിരിക്കും കയറുന്നത് തന്നെ എക്സാം ഹാളിലോട്ട്. അതല്ലാതെ എക്സാം ഹാളിൽ എത്തിയ ശേഷം അവർ പോസിറ്റീവ് ആവുന്നതല്ല. അവരുടെ ആ എക്സാമിന് തലേ ദിവസം മുന്നേ ഉള്ള കുറച്ച് ദിവസങ്ങൾ എന്തായിരിക്കും, കംപ്ലീറ്റ്ലി പോസിറ്റീവ് ആയിട്ടായിരിക്കും അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവുക. അതിനുവേണ്ടി ചിലർ ചെയ്യുന്ന ഒരു കാര്യങ്ങൾ, ഒന്ന് ബ്രേക്ക് എടുക്കുന്നത്. അവരൊന്നില്ലെങ്കിൽ നടക്കാൻ പോകും, അല്ലെങ്കിൽ പാട്ട് കേൾക്കും. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ സയന്റിഫിക്കലി വളരെ പ്രൂവൺ ആയിട്ടുള്ള നമ്മളെ മനസ്സിനെ വളരെയധികം ശാന്തമാക്കാനും റിലാക്സ് ചെയ്യാനും പറ്റുന്ന കാര്യങ്ങളാണ്. വാക്കിങ്ങിന് പോവുക. ഇപ്പൊ നമ്മൾ പറയാണ്, നമ്മൾ പഠിച്ച് വളരെയധികം സ്ട്രെസ് അടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഒരു കാലത്ത് മുതൽ വൈകുന്നേരം വരെ അടിപൊളിയായിട്ട് റിവിഷനും മോക്ക് ടെസ്റ്റ് ഒക്കെ എടുത്ത് കിടിലനായിട്ട് പഠിച്ചിരിക്കുകയാണ്. നമുക്കൊരു ബ്രേക്ക് വേണം. സാധാരണ രീതിയിൽ ആൾക്കാർ എന്താ ചെയ്യുക, ഒന്നില്ലെങ്കിൽ ഫോൺ തുറക്കും, അല്ലെങ്കിൽ ഒരു സിനിമ കാണാൻ തുടങ്ങും. ഇതൊന്നും ചെയ്യാനായിട്ട് നിൽക്കല്ലേ. നിങ്ങൾക്കൊരു ബ്രേക്ക് വേണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ വേണമെങ്കിൽ ഒരു 10 മിനിറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മ്യൂസിക് കേൾക്കാം, നിങ്ങളെ വളരെ പോസിറ്റീവ് എനർജിയിലോട്ട് നയിക്കുന്ന ഒരു മ്യൂസിക് കേൾക്കാം. അതല്ല എന്നാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള നമുക്ക് ജോലിയൊന്നും ആയില്ലേ എന്ന് ചോദിക്കുന്ന ആരും കാണാത്ത ഒരു സ്ഥലത്തേക്ക് നമുക്കൊരു നടത്തത്തിന് പോവാം. ചുമ്മാ അങ്ങ് നടക്കുക, നമ്മുടെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് അങ്ങ് നടന്നു പോവുക. നമ്മളെ മൈൻഡ് വളരെയധികം പോസിറ്റീവായിട്ടിരിക്കും, ഉറപ്പുള്ള കാര്യമാണ്, പ്രൂവൺ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ വാക്കിങ്ങിന് പോകുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. അടുത്തത് ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക, എസ്പെഷ്യലി എക്സാമിന്റെ തലേ ദിവസങ്ങൾ, അതുപോലെ തന്നെ ഒരു ലാസ്റ്റത്തെ ഒരു വീക്കെങ്കിലും മിനിമം നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഞാൻ ഉദ്ദേശിക്കുന്ന മറ്റൊന്നുമല്ലടാ, ഇപ്പൊ നമ്മൾക്കൊരു സ്ഥിരമുള്ള സ്വഭാവമാണ് മന്തി കഴിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ പുതിയ പുതിയ ഫുഡുകൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഈ പുതിയ പുതിയ ഫുഡ് ട്രൈ ചെയ്യാൻ പോകുന്ന പരിപാടിയും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പുറത്തു നിന്നുള്ള ആഹാരം കഴിക്കുന്ന പരിപാടികളൊക്കെ ഞാൻ പറയുന്നു, നിങ്ങൾ ആ ഒരു വർഷം എടുത്തിട്ടുള്ള കഷ്ടപ്പാട് മുഴുവൻ വേസ്റ്റ് ആക്കി കളയും. അത്തരത്തിൽ വേസ്റ്റ് ആയി പോയ ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനുമുണ്ട്. ഒരു ഫുഡ് പോയ്സൺ കിട്ടിയാ പോരെ, തീർന്നില്ലേ? അല്ലെങ്കിൽ പോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ പോരെ, തീർന്നില്ലേ? ആ എടുത്ത എഫേർട്ട് മുഴുവൻ വേസ്റ്റ് ആയില്ലേ? അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ മാക്സിമം ആ ഒരു സമയത്ത് വലിച്ചു വാരിയുള്ള ഫുഡുകളോ ഹെവി ആയിട്ടുള്ള ഫുഡുകളോ ഒന്നും കഴിക്കാൻ നിൽക്കാതെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഫുഡുകൾ മാത്രം കഴിച്ച് നമ്മളുടെ ആ ഒരു എനർജി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. മാക്സിമം പ്രൊഡക്റ്റീവ് ആയിട്ട് റിവിഷനൊക്കെ നടത്തിക്കൊണ്ടിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. സോ ഹെൽത്തി ആയിട്ട് ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ലാസ്റ്റ് വീക്കുകളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കുക. നമുക്കൊരു ടൈം ടേബിൾ ഉണ്ടെങ്കിൽ ആ ഒരു വർഷത്തോളം നമ്മൾ അല്ലെങ്കിൽ ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് വരുന്ന ഒരു ടൈം ടേബിൾ ഉണ്ടെങ്കിൽ ആ ടൈം ടേബിളിൽ നിങ്ങൾ എന്തായാലും സ്റ്റിക്ക് ഓൺ ചെയ്യുക. അവസാന നാളുകളിൽ മക്കളെ യാതൊരു കാരണവശാലും അതിനിപ്പോ എന്തൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും ശരി, നമ്മൾ നമ്മുടെ ടൈം ടേബിളിൽ മാറ്റം വരുത്താനായിട്ട് പാടില്ല. അതിനിപ്പോ എന്ത് ഫംഗ്ഷൻ ഉണ്ട്, എത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫംഗ്ഷൻ ഉണ്ട്, എന്ത് തന്നെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ശരി, നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ആ ഒരു ദിവസം ആ ഒരു കാര്യം ചെയ്ത് തീർത്തിരിക്കണം. 2 മോക്ക് ടെസ്റ്റ് എടുക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടോ? 2 മോക്ക് ടെസ്റ്റുകൾ നമ്മൾ എന്തായാലും എടുത്തതിന് ശേഷം മാത്രമേ പോകാനായിട്ട് പാടുള്ളൂ. ഏറ്റവും അവസാനത്തെ കാര്യം, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒന്നാണ് വർക്ക് സാറ്റിസ്ഫാക്ഷൻ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ രാത്രി ഉറങ്ങാനായിട്ട് കിടക്കുകയാണ്, നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു തീർക്കാനുണ്ട്. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും ഇന്ന് പഠിച്ചിട്ടില്ല. പഠിക്കാഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, നമുക്ക് എക്സ്ട്രാ നേരത്തെ പറഞ്ഞതുപോലുള്ള ഡീവിയേഷനുകൾ വന്നു, നമുക്ക് പഠിച്ചു തീർക്കാൻ സാധിച്ചില്ല. എന്തായിരിക്കും നമ്മുടെ mind set? Definitely full negative ആയിരിക്കും. അപ്പൊ പോസിറ്റീവ് ആയിട്ട് വേണം നമ്മൾ ഏതൊരു ദിവസവും കിടന്നുറങ്ങാനും ഉറങ്ങി എഴുന്നേൽക്കാനും. കംപ്ലീറ്റ്ലി പോസിറ്റീവായിട്ട് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും തീർത്ത് വർക്ക് സാറ്റിസ്ഫാക്ഷനോട് കൂടി മാത്രമേ നമ്മൾ എന്ത് ചെയ്ത് തുടങ്ങാൻ പാടുള്ളൂ, കിടന്നുറങ്ങാനായിട്ട് പാടുള്ളൂ. അതായത് നമുക്ക് പേഴ്സണൽ സാറ്റിസ്ഫാക്ഷൻ വേണം. ഞാൻ ഇന്ന് പറഞ്ഞിട്ടുള്ള സകല വർക്കുകളും ഞാൻ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ള സകല കാര്യങ്ങളും തീർന്നു എന്നൊരു പുഞ്ചിരിയോട് കൂടി നിങ്ങൾ കിടന്നുറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് കിട്ടുന്ന പോസിറ്റീവ് എഫക്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഈ രീതിയിലാണ് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷന്റെ അവസാന നാളുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ ഞാൻ എടുത്തു പറയുന്നു, നിങ്ങളുടെ റിസൾട്ടിൽ വളരെ വലിയ ചേഞ്ചസ് സംഭവിക്കും. ഇത് ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്ത മെത്തേഡുകളൊന്നുമല്ല, നമ്മൾ ഒരുപാട് ടോപ്പേഴ്സ് ആയ കുട്ടികളോട് സംസാരിക്കുന്നത് വഴി നമുക്ക് കിട്ടുന്ന അറിവുകളാണ്. ഇതിൽ ചില കാര്യങ്ങളൊക്കെ ഞാനും എൻ്റെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ മക്കളെ, നിങ്ങൾക്കിത് വളരെയധികം ഉപകാരപ്പെടും. നിങ്ങൾ ഏത് കോമ്പറ്റേറ്റീവ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥിയാണെങ്കിലും ശരി, നമ്മൾ മറ്റുള്ളവരുമായിട്ട് മത്സരിക്കുമ്പോൾ കമ്പയർ ചെയ്യുകയല്ല വേണ്ടത്. എല്ലാം നമ്മുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ, നമ്മൾക്ക് ഈ ചോദ്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നമ്മളുടെ ടൈം മാനേജ്മെന്റ് ഓക്കെ ആണോ, നമ്മളുടെ സ്ട്രാറ്റജീസ് ഓക്കെ ആണോ, നമ്മൾ നമ്മളെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. നമ്മൾ പോസിറ്റീവ് ആണെങ്കിൽ ബാക്കി എത്രയൊക്കെ നെഗറ്റീവ് ആയാലും ശരി നമ്മളെ ബാധിക്കില്ല. അപ്പൊ ഫുൾ പോസിറ്റീവായിട്ട് വേണം ഇനി തുടർന്നുള്ള ഓരോ പരീക്ഷകളും നിങ്ങൾ എഴുതാനായിട്ട്. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ റിസൾട്ടിൽ വലിയ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. അപ്പൊ പോസിറ്റീവ് വൈബ്സ് ഓൺലി മക്കളെ, ഫുൾ പോസിറ്റീവായിട്ട് നിങ്ങളുടെ എക്സാം എഴുതുക. ഇപ്പൊ നമുക്ക് group d യുടെ പരീക്ഷകളൊക്കെ വരാൻ പോവുകയാണ്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്കും ഈ ഒരു വീഡിയോ വളരെയധികം ഉപകാരപ്രദമാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി പറയാനുള്ളത് പോലെ തന്നെ നമ്മുടെ Group ഡിയുടെ ഒരു ഡെഡിക്കേറ്റഡ് ടെസ്റ്റ് ബാക്ക് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. വെറും 250 രൂപ മാത്രമേ ഉള്ളൂ. മാക്സിമം മോക്ക് ടെസ്റ്റുകളും പ്രീവിയസ് ഇയർ ചോദ്യങ്ങളിലൂടെയും നിങ്ങൾക്ക് സബ്ജക്റ്റുകൾ കവർ ചെയ്ത് തരുന്ന ഒരു കിടിലൻ ടെസ്റ്റ് പാക്കാണ് ഈ പറയുന്ന സൂപ്പർ നോട്ട്സിന്റെ group d ടെസ്റ്റ് സീരീസിന്റെ പാക്ക്. അപ്പോൾ ഈ ടെസ്റ്റ് പാക്ക് എടുത്ത എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമാവും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അപ്പോൾ മക്കളെ, മറ്റൊരു വീഡിയോയിൽ കാണാം. ഫുൾ പോസിറ്റീവ് ആയിരിക്കുക, ഫുൾ അടിപൊളിയായിരിക്കുക, ഫുൾ മോട്ടിവേറ്റ് ആയിട്ട് തന്നെ നിങ്ങളുടെ എക്സാമിനെ അഭിമുഖീകരിക്കുക. That's all. Thank you. Bye bye.